ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന നരഹത്യയിൽ മനംനൊന്ത് അൾജീരിയൻ പ്രസിഡന്റ് യുഎൻ സഭയിൽ പൊട്ടിക്കരഞ്ഞു. ലോകത്തിനു വേണ്ടിയാണ് അദ്ദേഹം കരഞ്ഞത് എന്ന് ആഫ്രിക്ക പ്രതികരിച്ചു. ഗസയിൽ നടക്കുന്ന ക്രൂരമായിരിക്കുന്ന വംശഹത്യയിൽ മനുഷ്യത്വമുള്ള ഏതൊരു ജീവിയും പ്രതിഷേധിക്കുന്നത് സ്വാഭാവികമാണ് എന്നാണ് ആഫ്രിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പത്രക്കുറിപ്പിറക്കിയിട്ട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സംഭാഷണവും അതോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ആരംഭവും കരയാനുണ്ടായിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നതും നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
It's unbearable. How could anyone tolerate this horror? Excuse me, Mr. President.
ലോകം നോക്കി നിൽക്കെ കുട്ടികളെയും സ്ത്രീകളെയും വംശഹത്യത്തിന് വിധേയമാക്കുന്ന ഏറ്റവും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ഒരു രാജ്യം ഒരു പ്രദേശത്തിന് നേരെ ചെയ്തിട്ടും ശക്തിയും ബലവുമുള്ള രാജ്യങ്ങൾ മൗനം പാലിക്കുന്നത് വലിയ അപകടം വിതക്കുന്ന കാര്യമാണ് എന്ന് അൾജീരിയ ഈ വിഷയത്തോടനുബന്ധിച്ച് പ്രതികരിച്ചു. ഒന്നും രണ്ടും ലോക യുദ്ധം നടത്തിയ അതിശക്തനും ആയുധം കൊണ്ടും ബലം കൊണ്ടും ശക്തി ഉണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്ത രാജ്യത്തിലെ ഭരണാധികാരികൾ ഇന്നും ജീവനോടെ ഉണ്ട്. പട്ടിണി കിടത്തിയും ഭക്ഷണവും വെള്ളവും നൽകാതെയും ഒരു സമൂഹത്തെ അങ്ങനെ തന്നെ കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് പ്രതികരിക്കാതെ, പ്രതിഷേധിക്കാതെ, അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താതെ മറ്റ് കഥകളും സംഭവങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നത് നാണം കെട്ട പ്രവൃത്തിയാണ് എന്ന് അൾജീരിയ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്. ഇത്രയും ശക്തമായ രീതിയിൽ പ്രതികരിച്ച രണ്ടാമത്തെ രാജ്യത്തിന്റെ പേര് ആഫ്രിക്കയാണ് എന്നാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പരാതി നൽകുകയും വംശഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് ആ സർക്കാർ, ഇസ്രായേൽ സർക്കാർ അതിന് യുദ്ധാരംഭത്തോടനുബന്ധിച്ച് ചെയ്തിരിക്കുന്ന പ്രസംഗങ്ങളുടെ വീഡിയോ, പത്രക്കുറിപ്പുകൾ, സംഭാഷണങ്ങൾ, അഭിമുഖങ്ങൾ ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ, ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ആഫ്രിക്ക പരാതി നൽകിയത്. സസൂക്ഷ്മം പരിശോധിച്ചുകൊണ്ട് കോടതി അതിന് വിധി പറയുകയും ചെയ്തു. അങ്ങനെ ആ വിധി എന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം എന്നുള്ളത് തന്നെയാണ്. ലോകത്തെ ഏത് രാജ്യത്തേക്ക് അദ്ദേഹം പ്രവേശിച്ചാലും അറസ്റ്റ് ചെയ്യാൻ അധികാരമുണ്ട് എന്ന് ആ വിധി പകർപ്പിൽ എഴുതി ചേർക്കുകയും ചെയ്തു. പക്ഷേ അമേരിക്ക അതേ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവരുടെ പാർലമെന്റിൽ പ്രധാനമന്ത്രിക്ക് സംസാരിക്കാനുള്ള അവസരം നൽകി. രാജ്യത്തെ സംബോധന ചെയ്യുക എന്ന് പറയുമ്പോൾ ലോകത്തെ സംബോധന ചെയ്ത് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വിധിയെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അമേരിക്ക അതിന് അവസരമൊരുക്കി എന്ന് പറയുമ്പോൾ എത്രത്തോളം ക്രൂരമാണ് ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ സമീപനം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ വിലയിരുത്തി പറയുന്നു, 54,000-ത്തോളം പലസ്തീനികളാണ് ഗസയിൽ കൂട്ടക്കൊലക്ക് വിധേയമായത്. തലങ്ങും വിലങ്ങും നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഗസയുടെ തലയ്ക്ക് മീതെ ഇസ്രായേൽ ഇട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. അവിടെ തകർക്കപ്പെടാത്ത ബിൽഡിങ്ങുകളുടെ എണ്ണം ഇല്ല എന്ന് പറയാം. 23 ലക്ഷം ജനങ്ങളും ഇപ്പോൾ വയ്യാധാരമായി കിടക്കുകയാണ്. അങ്ങോട്ടുള്ള അതിർത്തി എല്ലാ ഭാഗങ്ങളും ഇസ്രായേൽ വേലി വെച്ച് അടച്ച് കാവൽ നിർത്തുന്നു. ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന റഫ അതിർത്തി പോലും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. മറ്റു ലോക രാജ്യങ്ങൾ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ പോലും ഇസ്രായേൽ തടയുന്നു. കരണ്ട് അവർ തടഞ്ഞു വെക്കുന്നു, മരുന്ന് തടഞ്ഞു വെക്കുന്നു. മനുഷ്യന് ജീവൻ നിലനിർത്താൻ ആവശ്യമായിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും തടഞ്ഞു വെച്ചുകൊണ്ട് ലോകത്തെ വെല്ലുവിളിക്കുമ്പോൾ ലോകം മൗനം പാലിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്ന പ്രവർത്തികൾ കാടത്തമാണ്, പ്രതിഷേധിക്കേണ്ടത് നിർബന്ധമാണ് എന്നുള്ള അഭിപ്രായമാണ് അൾജീരിയ പറഞ്ഞിരിക്കുന്നത്. അൾജീരിയയുടെ വൈകാരികമായിരിക്കുന്ന പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ സമീപനങ്ങളും ലോകം മുഴുവനും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സംഭവങ്ങൾ ഇതിനു മുൻപ് ലോകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. 1.25 ലക്ഷത്തോളം ഫലസ്തീനികൾ പരിക്കേറ്റവരാണ്. മാരകമായിരിക്കുന്ന മുറിവേറ്റവരും അംഗവൈകല്യം സംഭവിച്ചവരും കാഴ്ച നഷ്ടപ്പെട്ടവരും കേൾവി നഷ്ടപ്പെട്ടവരും അടക്കം ഒരു വലിയ സമൂഹത്തെയാണ് ഗസയിൽ ഇസ്രായേൽ സംഭാവന ചെയ്തത്. എന്നിട്ടും അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല. ഇപ്പോഴും അവർ ആ ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കാര്യം ചോദിക്കാൻ ആളില്ല എന്നുള്ളതും അവരെ വെല്ലുവിളിക്കാൻ ലോകത്തൊരാൾ മുന്നോട്ട് വരില്ല എന്നുള്ള ധൈര്യമാണ് ഇവരെ ഈ വഴിക്ക് എത്തിച്ചത് എന്നാണ് അൾജീരിയ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. നമ്മൾ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നതിനപ്പുറം പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുകയും വേണമെങ്കിൽ സൈനിക നടപടി ഉപയോഗിക്കുകയും വേണം എന്നുള്ളതാണ്. ഭക്ഷ്യധാന്യങ്ങൾ തടയുന്നിടത്ത് യുദ്ധമല്ലാതെ മറ്റെന്തൊരു പോംവഴി? അവരെ പ്രതിരോധിച്ചുകൊണ്ട് ഗസക്കാർക്ക് ഭക്ഷണം എത്തിക്കാനുള്ള നടപടിയിലേക്ക് നമ്മൾ നീങ്ങാൻ സമയമായിരിക്കുന്നു. മൗനം പാലിക്കുന്നത് നമുക്ക് വലിയ അപകടമാണ്, അത് വലിയ ദുരന്തമാണ്. അത്തരം പ്രവർത്തനങ്ങൾ നമുക്കൊരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഇസ്രായേലിനെ പിന്തുണക്കുന്നവരും ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തിയെ ന്യായീകരിക്കുന്നവരും യഥാർത്ഥത്തിൽ യുദ്ധ കുറ്റവാളികൾ തന്നെയാണ്. ഇസ്രായേൽ മാത്രമല്ല യുദ്ധം ചെയ്യുന്നത്, ഇസ്രായേലിനെ പിന്തുണക്കുന്നവരും യുദ്ധത്തിന് അനുകൂലമാണ്.
ഇത്രക്ക് ക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ട്. പല യുദ്ധങ്ങളും അതിൻ്റെ കെടുതികളും അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാണുകയും കേൾക്കുകയും അറിയുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്നും കാണാത്ത, അവിടെ ഒന്നും മനസ്സിലാകാത്ത ഒരു യുദ്ധ മുറകളാണ് ഇസ്രായേൽ ഗസയിൽ പരീക്ഷിക്കുന്നത്. അവർ യുദ്ധം ചെയ്യുന്നത് ഹമാസിനോടല്ല, സാധാരണക്കാരോടാണ്, നിരായുധീകരോടാണ്, കുട്ടികളോടാണ്, സ്ത്രീകളോടാണ്. ഗർഭിണികളെ പോലും അവർ വെറുതെ വിട്ടിട്ടില്ല എന്നുകൂടി നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. അവരൊക്കെ സംരക്ഷിക്കാൻ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്. കുട്ടികളെ സംരക്ഷിക്കാൻ പ്രത്യേകപരമായിരിക്കുന്ന UN സഭയിൽ ഒരു സംവിധാന പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്താകമാനമുള്ള രാജ്യങ്ങൾക്കിടയിൽ അവർ കുട്ടികളുടെ പോഷകാഹാരവും ആരോഗ്യവും വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു സജീവമായ പ്രവർത്തനം നടത്തുന്നു. ഗസയിൽ മാത്രമില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകളും അതോടനുബന്ധിച്ച് ആരോഗ്യം ക്ഷയിച്ചവരും മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട കാര്യത്തിന് സ്ത്രീ ദിനം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ആരോഗ്യപരമായിരിക്കുന്ന പരിരക്ഷണത്തിന് വലിയ സംവിധാനങ്ങൾ UN സഭ ഒരുക്കുന്നു. ഗസയിലില്ല. വൃദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ദരിദ്രരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകപരമായ രീതിയിൽ ഓരോരോ സംവിധാന കാര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ UN സഭ എന്ന് പറയുന്നത്. അതൊന്നും യഥാർത്ഥത്തിൽ പാലസ്തീന് ബാധകമല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് അവിടെ നിന്നൊക്കെ കാണാനും കേൾക്കാനും വേണ്ടി സാധിക്കുന്നത്. ഇത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇതാരാണോ ഉണ്ടാക്കുന്നത് അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് അൾജീരിയ പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ലോകം മുഴുവനും സ്തംഭിച്ചു പോയിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും ശക്തമായ രീതിയിൽ ഏറ്റവും ചുരുങ്ങിയ അല്ലെങ്കിൽ ശക്തിയോ ബലമോ കുറഞ്ഞിരിക്കുന്ന രാജ്യങ്ങളാണ് ആവേശത്തോടു കൂടി ഇത്തരം ഇസ്രായേലിൻ്റെ ക്രൂരതയെ വിളിച്ചു പറയുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ആയതിനാൽ അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾക്ക് ഉറങ്ങാൻ കഴിയില്ല അവരുറങ്ങാതെ, നമ്മൾക്ക് ഭക്ഷിക്കാൻ കഴിയില്ല അവർ ഭക്ഷിക്കാതെ. ഓരോരോ ദിവസം ഗസയിലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്ന സമയത്ത് നമ്മൾക്കിങ്ങനെ ഉറങ്ങാൻ കഴിയും. ഇതിൻ്റെ ഒരു അവസാനം എന്താണ് ഇസ്രായേൽ ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചും അദ്ദേഹം ആശങ്കപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവർക്കൊരു വിജയം ഉണ്ടാവുമെന്നാണോ അവർ കരുതുന്നത്? ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. പാലസ്തീനിൽ സമാധാനമില്ലാതെ ഏത് കാലത്താണ് ഇസ്രായേലിന് സമാധാനം ഉണ്ടാവുക? യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പാലസ്തീൻ്റെ ശത്രുവല്ല, ഇസ്രായേലിൻ്റെ തന്നെ ശത്രുവാണ്. അവിടുത്തെ ജൂത വിഭാഗത്തിൻ്റെ ശത്രുവാണ്. അയാൾ ഉള്ളിടത്തോളം കാലം യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, സമാധാനമായിരിക്കുന്ന ഒരു പുലരി ഇസ്രായേൽ ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഈ കാര്യങ്ങളും കൂടി അദ്ദേഹവും ലോകവും മനസ്സിലാക്കേണ്ടതുണ്ട്. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു സംവിധാനങ്ങളും ലോകത്തില്ല എന്ന് ഗസ വിളിച്ചു പറയുകയാണ്. മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് സജീവമായി ഇറങ്ങി പുറപ്പെടുന്ന UN സഭയും അമേരിക്കയും സന്നദ്ധ രാജ്യങ്ങളും പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അക്രമം ചെയ്യുന്ന ഇസ്രായേലിനോടൊപ്പമല്ല, അക്രമം ചെയ്യുന്ന ഇസ്രായേലിന് അനുകൂലമായും അത് അനുഭവിക്കുന്ന പാലസ്തീനെതിരായിട്ടും പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ലോക മനസാക്ഷിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അൾജീരിയ ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.